ഹലോ, നമ്മളപ്പോൾ ചെറിയൊരു ട്രിപ്പ് പോവാ. എങ്ങോട്ടാന്നറിയോ?
എങ്ങോട്ടാ?
ജോർജിയ.
ഇതെന്താ ഇത്? ബട്ടർഫ്ലൈ ബട്ടർഫ്ലൈയോ? കുഞ്ഞു ട്രാവലർ ഒരു ഹായ് കൊടുത്തേ. ഹായ് ഹായ് കൊടുക്ക. ഹായ്. ആക്ച്വലി നമ്മുടെ പ്ലാൻ പിന്നെയും ചേഞ്ച് ആയിരിക്കുന്നു. എല്ലാം ഭയങ്കര സഡൻ സഡൻ പ്ലാനിങ് ആണ്.
ടിപ്പിക്കൽ മലയാളി ഒരു ചായ കിട്ടുമോ എന്ന് നോക്കാം, വാ.
ഇത് നമ്മൾ ആ ആയത്തേൽ വരെ എത്തിക്കഴിയുവാണെങ്കിൽ ഇരുപതിലേറെ കിട്ടും.
കുടുംബസ്ഥൻ വാട്ടർ ബോട്ടിൽ.
ഹായ്. മുട്ടൻ പണി കിട്ടി ഗൈസ്, മുട്ടൻ പണി. ഇവിടെ പെട്ടുപോയി. ഇത് കണ്ടോ, നമ്മള് പോലീസിനെയൊക്കെ വിളിച്ച് പോലീസ് പിന്നെ ഒന്നും ഹെൽപ്പ് ചെയ്തില്ല.
അയാൾ പിന്നെ അവിടെ തന്നെ എക്കിള് പോയി, എക്കിള് പോയി, എക്കിള് പോയി എന്ന് പറ. എന്റെ അമ്മ സൂപ്പറാന്ന് പറഞ്ഞു അല്ലേ?
അപ്പോൾ ഇനി രണ്ടു മൂന്ന് ദിവസത്തേക്ക് ജോർജിയയിലെ വിശേഷങ്ങളൊക്കെ ആയിരിക്കും.
രണ്ടു മൂന്ന് ദിവസത്തെ ഒറ്റ അടിക്ക് തീർക്കും.
യാ, ഒറ്റടി തീർക്കാം.
ജോർജിയയിൽ നമ്മളെ കാത്ത് വേറെ കുറച്ച് ആൾക്കാരോട് ഇരിപ്പുണ്ട്. അവരെ എത്തിയിട്ട് കാണിക്കല്ലേ.
യെസ്, സസ്പെൻസാണ്.
നമുക്ക് വെളുപ്പിന് എത്ര മണിക്ക് ഫ്ലൈറ്റ്? എട്ട് മണിക്ക്. അപ്പൊ ഇപ്പൊ എട്ട് മണി.
എട്ടരയ്ക്ക്, എട്ടര.
നമ്മളിപ്പോൾ ആറു മണിക്ക് ട്രെയിനിൽ കയറിയിരിക്കുവാണ്. എയർപോർട്ടിൽ ഇപ്പോൾ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ എത്തും. നമ്മൾ ജോർജിയയിലെ കുട്ടൈസി എയർപോർട്ടിൽ ഇപ്പോൾ ജസ്റ്റ് ലാൻഡ് ചെയ്ത് ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞു. നമുക്ക് യൂറോപ്യൻ വിസയൊക്കെ ഉള്ളവർക്ക് ഇവിടെ വിസയൊന്നും വേണ്ട, ഫ്രീ ആയിട്ട് വരാം. അപ്പം നമ്മുടെ അതിഥികൾ ശരി നമ്മളെ കാത്ത് കുറച്ച് പേര് പുറത്തിപ്പുണ്ട്. അപ്പോൾ അവരെ പോയി കണ്ടാൽ കാണാം.
അങ്ങനെ നമ്മൾ കുത്തോസി എത്തി. അവിടുന്ന് എൻ്റെ പെങ്ങളും അളിയനും അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ റെന്റ് എടുത്ത് ദേ ഇപ്പൊ നമ്മൾ എങ്ങോട്ട് പോകുന്നു?
എങ്ങോട്ടോ പോകുന്നു.
ബാത്തൂമി. ബാത്തൂമിയിലേക്ക് പോവാ നമ്മള്. എങ്ങോട്ട് പോകുന്നു? എങ്ങോട്ട് പോകുന്നു? അങ്ങോട്ട് പോവാണോ? ഏ, എങ്ങോട്ടാ പോകുന്നത്? അങ്ങോട്ട് പോവാ അല്ലേ? ആ, നമ്മൾ ഇങ്ങനെ വരുന്ന വഴിക്ക് ഒരു ചെറിയ ബ്ലോക്ക് കിട്ടി. അപ്പൊ നമ്മൾ ഇവിടെ ഇങ്ങനെ ബ്ലോക്കിൽ കിടക്കുകയാണ്. എൻ്റെ വീഡിയോഗ്രാഫി അത്ര പോരാന്നുള്ള ഭാര്യയുടെ കംപ്ലൈന്റ് പ്രമാണിച്ച് പ്രമാണിച്ച് ഞാൻ ക്യാമറ അളിയന് കൈമാറുക.
പോയി. ആ അങ്ങനെ ഹായ് ഗായ്സ്, നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാറ്റുമ എത്തിയിട്ടില്ല. ഇനി ഒരു സെവൻറ്റി നയൻ കിലോമീറ്ററും കൂടെയാണ് കാണിക്കുന്നത്. വൺ അവർ കൂടെ എടുക്കും. ആ, ഇവിടെ നമ്മൾ ഈ പോകുന്ന വഴിക്ക് കൂടുതൽ നമുക്കിങ്ങനെ പശുക്കളെയൊക്കെ കാണാൻ പറ്റും. നമ്മുടെ നാട്ടിൽ കൂടെ ഒക്കെ ഇങ്ങനെ പോകുന്ന പോലെ ഒരുപാട് പശുവുണ്ട്.
പശുവുണ്ട്, ക്രോസിങ് സൂക്ഷിക്കുക എന്നൊക്കെ പറഞ്ഞ.
നമ്മുടെ ഡ്രൈവർ വണ്ടി ചവിട്ടി വിട്ടോണ്ടിരിക്കുകയാണ് കണ്ടോ.
പക്ഷെ ഇവിടെയൊക്കെ സിക്സ്റ്റി ആണ്. എങ്ങോട്ടാ രണ്ട് ഓ ഇതിലേക്കേ പോകാൻ പറ്റുള്ളൂ.
ഫോർട്ടി.
ഒന്നുമില്ല ഒന്നുമില്ല.
ഡ്രൈവറിനൊരു അബദ്ധം പറ്റിയത്, സാരമില്ല, ക്ഷമിക്കാം.
കുതിര കുതിര കുതിര.
മിക്കു
അയ്യോ, ആ കുതിര.
അയ്യോ കുതിര.
ഹോഴ്സ് ഹോഴ്സ്
ഹോഴ്സ് എങ്ങനെ വെക്കുന്നേ? അതൊക്കെ ഹോഴ്സ് എങ്ങനെ വെക്കുന്നേ?
അതൊക്കെ ഒന്ന് എടുത്തോട്ട്.
ഹോഴ്സ് എങ്ങനെ വെക്കുന്നത് വെക്കോ?
നമ്മൾ കുട്ടൈസിൽ ഇറങ്ങിയിട്ട് നമ്മുടെ കാറ് കിട്ടിയത്, അതാണ് നമ്മുടെ കാറ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ പ്ലാൻ വെച്ചാൽ ടിബിലിസി പോകാനായിരുന്നു, അവിടെ മൂന്ന് ദിവസം നിൽക്കാനായിരുന്നു. പക്ഷെ പെട്ടെന്ന് പ്ലാൻ മാറ്റി. ഓൾറെഡി അവിടെ അക്കോമഡേഷൻ ഒക്കെ എടുത്തു. പെട്ടെന്ന് പ്ലാൻ മാറ്റി ഒരു ദിവസം നമുക്ക് ബത്തൂമിക്ക് പോകാമെന്ന്. ബത്തൂമി ഭയങ്കര അടിപൊളിയാന്ന് കേട്ടു. നമ്മുടെ കൂടെ അനുവിൻ്റെ അളിയനും അനിയത്തിയും ഹസ്ബൻഡും കൊച്ചുമൊക്കെ ഉണ്ട്. ഇവിടെ കുറേ പശുക്കളൊക്കെ ഉണ്ട്. പശുക്കളൊക്കെ ഇടയ്ക്ക് റോഡ് ക്രോസ് ചെയ്യും. അപ്പോൾ റോഡിൻ്റെ സൈഡിലൊക്കെ നമുക്കിങ്ങനെ സൈനൊക്കെ കാണാം, പശുക്കൾ റോഡ് ക്രോസ് ചെയ്യും എന്നൊക്കെ. ആക്ച്വലി കുട്ടൈസിൽ നിന്ന് ബത്തൂമി വരെ ഒരു നൂറ്റി ഇരുപത് കിലോമീറ്റർ ആണുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വെച്ച് നമ്മൾ നിർത്തി. ബത്തൂമി എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് സീയുടെ സൈഡിൽ കിടക്കുന്ന ഒരു ഒരു സിറ്റിയാണ്. നമ്മൾ നമ്മളിപ്പം സെയിം കടലിൽ തന്നെ എത്തിയിട്ടുണ്ട്.
മണ്ണ ഈ ഇതിനുള്ള ചെരുപ്പുണ്ട് എടുക്കുന്നത്.
കടലിൻ്റെ പേരാണ് ബ്ലാക്ക് സീ. ഇത് നമ്മുടെ ടർക്കിയും ജോർജിയയും അങ്ങനെ കുറച്ച് കൺട്രീസ് ചുറ്റിപ്പറ്റിയാണ്, കൺട്രീസിന് നടുക്കാണ് ഇത് കിടക്കുന്നത്, ഈ സീ കിടക്കുന്നത്. ഇതിൻ്റെ മണലൊക്കെ എപ്പോഴും ബ്ലാക്ക് ആയിരിക്കും, അതുകൊണ്ടൊക്കെയാണ് ബ്ലാക്ക് സീ എന്ന് പറയുന്നത്.
നമ്മൾ അങ്ങനെ ബത്തൂമിൽ എത്തിയിരിക്കുന്നു. ഇവിടെ പ്രധാനമായും കടലിനോടനുബന്ധിച്ച് ടൂറിസമാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും കുറേ ബോട്ടുകൾ കിടക്കുന്ന ബോട്ട് റൈഡ്സ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഈ സ്റ്റാച്ചു ഇവിടുത്തെ ഒരു ഫേമസ് ലാൻഡ്മാർക്കാണ്. ഈ സ്റ്റാച്ചുവിൻ്റെ പേരാണ് എല്ലാ നിനോ. ഇതിൻ്റെ പുറകിലൊരു കഥയുണ്ട്, ഒരു ഭയങ്കര സാഡായിട്ടുള്ള ലവ് സ്റ്റോറി. നയൻറ്റീൻ തേർട്ടി സെവനിലെ ഒരു ഓസ്ട്രിയൻ നോവലിൽ വന്നൊരു കഥയാണ്. അസർബൈജാൻകാരനായ എല്ലിന് ജോർജിയൻ രാജകുമാരിയായ നിനയോട് പ്രേമം തോന്നി. പക്ഷേ വേൾഡ് വാറിൻ്റെ സമയത്ത് എൽ കൊല്ലപ്പെട്ടു. അതുകൊണ്ട് അവർക്ക് ഒന്നിക്കാൻ കഴിഞ്ഞില്ല. അതിൻ്റെ പ്രതീകമായിട്ടാണ് ഈ സ്റ്റാച്ചു. ഈ സ്റ്റാച്ചുവും കറങ്ങി അടുത്ത് വരും, പക്ഷെ അവരൊരിക്കലും കൂട്ടിമുട്ടുന്നില്ല.
നമ്മളിപ്പോൾ സ്കൈ വീലിൽ കയറിയിരിക്കുകയാണ്. ഇതിന്റെ പേരെന്താണ്?
ഇവിടെ ഇവിടെ നോക്കി.
Giant wheel. ബത്തൂമിയുടെ ഫുൾ കാഴ്ചകൾ ഇതിനെ ഇരുന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും.
അയ്യോ, നോക്കി അങ്ങോട്ട് നോക്കി, ഉണ്ടോ ബലൂൺ പറക്കുന്നുണ്ടോ? ആ ബലൂൺ
അയ്യോ,
ആ എവിടെ എവിടെ?
എവിടെ എവിടെ?
ആണ്ടെ ഇറങ്ങുന്നു, ആണ്ടെ ഇറങ്ങുന്നു.
ആ ഉണ്ടോ? കാണുന്നില്ലേ?
നമ്മളിപ്പോ ഏറ്റവും ടോപ്പിലെത്തി.
ഇറങ്ങി കാണുന്നുള്ളൂ അതല്ല.
ജോർജിയ പലതരം ഫ്രൂട്ട്സിൻ്റെ കൃഷിയൊക്കെ കുറേയുള്ള രാജ്യമാണ്. അതുകൊണ്ട് തന്നെ റോഡ് സൈഡിൽ കൂടെയും എവിടെ പോയാലും നിങ്ങൾക്ക് കുറേ ഫ്രൂട്ട്സുകൾ കാണാൻ പറ്റും വിൽക്കാനായിട്ട്.
ഒരു കപ്പൽ നിറയെ പൈറേറ്റ്സ് വരുന്നുണ്ട്. ആക്ച്വലി നമ്മുടെ പ്ലാൻ പിന്നെയും ചേഞ്ച് ആയിരിക്കുന്നു. എല്ലാം ഭയങ്കര സഡൻ സഡൻ പ്ലാനിങ് ആണ്. അത് വിചാരിച്ച് ഇവിടെ നമുക്ക് താമസിച്ചിട്ട് നാളെ പോകാന്ന്. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. എന്ന് വെച്ചാൽ സ്പെഷ്യൽ ആയിട്ടുള്ള ഒന്നുമില്ല. ഒരു ജൈൻ വീലുണ്ട്, അതിൽ കയറി, പിന്നെ കുറച്ച് ബോട്ടിങ്, ഇതൊക്കെ എല്ലാ സ്ഥലത്തും
ആ കുഞ്ഞു കൊടുക്ക് പാപ്പി, സാധനം കൊടുക്കാൻ അങ്കിളെ,
കൊച്ചിന് സ്ട്രോബെറി കൊടുക്കട്ടെ.
ഓക്കെ ഇതൊക്കെ നമ്മൾ എല്ലാ സ്ഥലത്തും കാണുന്നതാണ്.
സ്ട്രോബെറി കൊടുക്കാൻ.
അതുകൊണ്ട് അത്ര സ്പെഷ്യൽ ആയിട്ടൊന്നും തോന്നിയില്ല. അപ്പോൾ വിചാരിച്ചു വന്നാൽ ഇപ്പോൾ ഇവിടുന്ന് ടിബിലിസിക്ക് തന്നെ വിടുവാണെങ്കിൽ നാല് മണിക്കൂർ കൊണ്ട് നമ്മൾ ടിബിലിസി എത്തും. ഡിന്നർ കഴിഞ്ഞിട്ട് നേരെ പയ്യെ ഞങ്ങൾ മൂന്ന് ഡ്രൈവേഴ്സ് ഉണ്ട്, മാറി മാറി ഓടിച്ച് നമ്മൾ ടിബിലിസി ഇന്ന് ഇന്ന് രാത്രിക്ക് തന്നെ എത്തൂലേ?
എന്ന് വിചാരിക്കുന്നു. ഇപ്പോഴും ഒരു ഫിഫ്റ്റി ഫിഫ്റ്റിയിൽ നിൽക്കുന്നു.
ഇപ്പൊ നമ്മൾ കുട്ടൈസും കണ്ടു കഴിഞ്ഞു, പത്തൂമിയും കഴിഞ്ഞു. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കടലാണ്. അപ്പൊ കടലിനെ ചുറ്റിപ്പറ്റിയുള്ള ടൂറിസം ഭയങ്കര ഹൈ പ്രൈസ് ആണ് എല്ലാത്തിനും. ഇതൊക്കെ എല്ലായിടത്തും നമ്മളുള്ള അത്ര സ്പെഷ്യലായിട്ടൊന്നും തോന്നിയില്ല. ഒരു ദുബായ് ഒക്കെ പോലെ ഒരു സീ ഏരിയ എങ്ങനെയാണോ അത്ര തന്നെ. അപ്പൊ ഇനി ടിബിലിസി കാണാം.
ടിപ്പിക്കൽ മലയാളി ഒരു ചായ കിട്ടുമോ എന്ന് നോക്കാം. വാ.
ചായ ഒന്നും കിട്ടൂല, ചിലപ്പോ ടർക്കിഷ് ടീ കിട്ടുമായിരിക്കും. നാലേ മുക്കാൽ മണിക്കൂർ കൂടി ഉണ്ട് ഇനി ഡ്രൈവ്. നമ്മൾ വെളുപ്പിന് വെളുപ്പിന് രണ്ടു മണിയാകുമ്പോ എത്തും അവിടെ. ഗൈസ്, അങ്ങനെ നമ്മൾ എത്തി ഗൈസ്. ടിബിലിസി സിറ്റി എത്തി. നമുക്കൊരു പത്ത് കിലോമീറ്റർ കൂടെ പോയി കഴിഞ്ഞാൽ നമ്മുടെ വീടെത്തും. അങ്ങനെ അഞ്ചഞ്ചര മണിക്കൂറത്തെ അതികഠിനമായ ഡ്രൈവിങ്ങിന് ശേഷം എത്തിയിരിക്കുകയാണ്. ഉറങ്ങി തൂങ്ങി വീഴാറായി, ഇപ്പൊ തന്നെ എത്തും. അപ്പോൾ നമ്മൾ ചെക്ക് ഇൻ ചെയ്തു. നമുക്ക് നല്ലൊരു അടിപൊളി വീടായിട്ട് കിട്ടിയത്. ഇനി വേഗം ഒന്ന് പോയി കുളിക്കുക, നേരെ കിടന്നുറങ്ങുക. നാളെ ഇനി ഉച്ചയ്ക്ക് എണീക്കുന്നുള്ളൂ. Good morning guys. Good morning അല്ല, ഇവിടെ ആക്ച്വലി പന്ത്രണ്ട് മണിയായി. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഡേ ഇന്നലെ കഴിഞ്ഞ് നമ്മുടെ സെക്കൻഡ് ഡേ ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ ടിബിലിസി എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. ഇന്നലത്തെ ഭയങ്കര ഡ്രൈവൊക്കെ ചെയ്ത് ഇവിടെ എത്തിയപ്പോഴത്തേക്ക് രണ്ടര വെളുപ്പിന് രണ്ടര മണിയായി. മുന്നൂറ്റമ്പത് കിലോമീറ്റർ നമ്മൾ ഡ്രൈവ് ചെയ്തു. ഒരു അഞ്ച് മണിക്കൂർ അഞ്ചഞ്ചര മണിക്കൂർ എടുത്ത് ഡ്രൈവ് ചെയ്താണ് ഇവിടെ എത്തിയത്. അപ്പോൾ അതിന് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. കിടന്നുറങ്ങി എണീറ്റപ്പോൾ ഇത്തിരി താമസിച്ചു പോയി. ഇപ്പോൾ തന്നെ നമ്മൾ ഇറങ്ങുവാണ് ടിബിലിസി എക്സ്പ്ലോർ ചെയ്യാനായിട്ട്. നമ്മൾ കാറ് രണ്ടിടത്തുകൊണ്ട് ഭയങ്കര സൗകര്യമായിരുന്നു. നമ്മൾ പിന്നെ ഒരു കൊച്ചൊക്കെ ഉണ്ടല്ലോ, കുഞ്ഞു കൊച്ചൊക്കെ ഉണ്ട്, രണ്ട് വയസ്സുള്ള കൊച്ച്. അപ്പോൾ അതിനങ്ങോട്ടൊക്കെ പോകുമ്പോഴത്തേക്കും കാറ് രണ്ടെടുക്കാൻ നല്ലതാണ്. പക്ഷെ ടിബിലിസി മെയിൻ സിറ്റി മാത്രം കാണാൻ ഉദ്ദേശിക്കുന്നവർ കാർ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം എല്ലാം നടന്നോ അല്ലെങ്കിൽ പബ്ലിക് ട്രാൻസ്പോർട്ടിലൊക്കെ കാണാൻ പറ്റുന്നതാണ്. പിന്നെ ഇവിടുന്ന് ഡേ ട്രിപ്പൊക്കെ ഉണ്ട്, ഇങ്ങനെ ബസ് സർവീസുകൾ ഇവിടെ അടുത്തുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോകാനായിട്ട്. Because റെഡിയായോ? റെഡിയായോ? ഇതെന്താ ഇത്? ബട്ടർഫ്ലൈ
ആ വട്ടത്തായി.
ബട്ടർഫ്ലൈയോ? എന്താ അത്?
ഇത്
ഏ
ഉപ്പല്ലേ?
ഉപ്പാണോ ഇത്?
ആ ഉപ്പ അല്ല, ഇത് ഉപ്പ.
ബട്ടർഫ്ലൈ ആണോ ഇത്? ബട്ടർഫ്ലൈ ഉപ്പാണോ?
ആ ഉപ്പ.
ഇതാണ് നമ്മുടെ മിക്കൂസ്. മിക്കൂസ് നമ്മുടെ കുഞ്ഞ് ട്രാവലർ അല്ലേ? അല്ലേ കുഞ്ഞ് ട്രാവലർ അല്ലേ? ഒരു ഹായ് കൊടുത്തേ, ഹായ് ഹായ് കൊടുക്ക, ഹായ് ഹായ്.
ഹായ് ഹായ്
ഒരു ഫ്ലാങ്ക് ഉമ്മ ഉമ്മ കൊടുത്തോ, ഉമ്മ.
ഉമ്മ.
നമ്മളപ്പോൾ തുടക്കത്തിൽ ഒരു പള്ളി കണ്ടിട്ട് തുടങ്ങാന്ന് വിചാരിച്ചു. നമ്മളിപ്പോൾ ഒരു പള്ളി പോവാണ്. ഇതൊരു പുതിയ പള്ളിയാണ്, ഒരു ടൂ തൗസൻഡ് ഫൈവില് പണി കഴിപ്പിച്ച പള്ളിയാണ്. മിക്കൂസ് ഉണ്ട്.
ഹായ് പറ.
ഹായ്.
ഇവളെ കൊണ്ട് ഹായ് പറയിപ്പിച്ച് മടുക്കും. രാവിലെ കുറെ ഹായ് പറയിപ്പിച്ചായിരുന്നു. അപ്പൊ ഒരു ഭയങ്കര വലിയ പള്ളിയാണ്, യൂറോപ്പിലെ തന്നെ ഒരു വലിയ പള്ളിയാണ്. നമുക്ക് കാണിച്ചു കൊടുക്കാം, കാണിച്ചു കൊടുക്കാം നമുക്ക്. ഏ കാണിച്ചു കൊടുക്കാം. ലാർജ്ലി ക്രിസ്ത്യാനിറ്റി അഡോപ്റ്റ് ചെയ്ത ഒരു കൺട്രിയാണ് ഇത്. യൂറോപ്പിലെ പല ആൾക്കാരും റിലീജിയനൊക്കെ വിട്ടുപോകുന്നു, പക്ഷെ ഇപ്പോഴും ജോർജിയക്കാർ പിന്നെ പിന്നെ റിലീജിയനിലേക്ക് ക്രിസ്ത്യാനിറ്റി സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറേ വീടിൻ്റെയും സ്ഥലത്തിൻ്റെയൊക്കെ ഫ്രണ്ടിൽ എപ്പോഴും നമുക്ക് കുറേ കുരിശുകൾ കാണാം. അതിൻ്റെ അർത്ഥം ഇവർ ക്രിസ്ത്യാനിറ്റി സ്വീകരിക്കുന്നു എന്നാണ്.
നമ്മൾ ഇവിടെ ഇങ്ങനെ ഈ പള്ളിയിൽ ഇങ്ങനെ വന്നപ്പോഴത്തേക്കും അപ്പം ഇങ്ങനെ ഇവിടെ ഒരു ഡോറ് കണ്ടു. അപ്പോൾ ഇങ്ങനെ ഇവിടെ ക്യാമറ ഉണ്ടെന്നൊക്കെ എഴുതി വെച്ചേക്കുന്ന ക്യൂരിയോസിറ്റി കാണിച്ച് നമ്മളിങ്ങനെ താഴോട്ടൊന്ന് ഇറങ്ങിയൊന്ന് പോകാൻ ഓർത്താണ്. ഇങ്ങനെ അത്യാവശ്യം ഉണ്ട് കേട്ടോ താഴോട്ടിത്. കാണാൻ പറ്റുമെന്നറിയില്ല, ഇങ്ങനെ കുറച്ച് ദൂരമുണ്ട് ഇങ്ങനെ. അപ്പം നമ്മൾ ചുമ്മാ ഒന്ന് താഴോട്ടൊന്ന് ഇറങ്ങി നോക്കാന്ന് ഓർത്തപ്പോഴത്തേക്കും മേളിലത്തെ പള്ളി പോലെ തന്നെ അതിൻ്റെ സെയിം ഒരു പള്ളി താഴെ പണിത് വെച്ചേക്കുന്നു. ഇതാണത്. അതെന്തിനാണ് ഇങ്ങനെ പണിതേക്കുന്നതെന്നുള്ളത് ഒരു ഐഡിയ ഇല്ല, പക്ഷേ സെയിം അതേ പള്ളി.
നമ്മൾ വന്നപ്പോൾ ഒരു കല്യാണമൊക്കെ നടക്കുന്നുണ്ട്. ആ കല്യാണമൊക്കെ ഒന്ന് കൂടിയിട്ട് പോയാലോ? കല്യാണ പെണ്ണും ചെറുക്കനൊക്കെ വരുന്നുണ്ട്. ഇവിടത്തെയൊക്കെ കല്യാണത്തിന് കൂടി പോയി കഴിഞ്ഞാൽ ഒരു മുപ്പത് മുപ്പത്തഞ്ച് പേരുണ്ടാവും.
നെക്സ്റ്റ് നമ്മൾ പോയത് മറ്റാറ്റ്സ്മിൻഡ പാർക്കിലേക്കാണ്. ആ പാർക്കിലേക്ക് പോകാൻ ഈ ഫർണിക്കുലർ കയറി വേണം പോകാൻ. പത്ത് ലാറിയാണ് വൺ വേ ടിക്കറ്റ്, അതായത് മുന്നൂറ് രൂപ.
നമ്മൾ ആക്ച്വലി ഒരു ഫർണിക്കുലർ എടുത്ത് ഒരു മലയുടെ മണ്ടയ്ക്ക് വന്നേക്കാണ്. ഇവിടെ കുറേ അമ്യൂസ്മെന്റ് പാർക്ക്, പ്ലാനറ്റോറിയം അങ്ങനെ എന്താണ്ടൊക്കെ ഉണ്ട്. ഇവിടെ ഓരോ റൈഡിനും നമ്മൾ തന്നെ കാശ് കൊടുത്തിട്ട് നമുക്കൊരു കാർഡ് കിട്ടും. രണ്ട് ലാറിക്ക് കാശ് മേടിച്ചിട്ട് അതിൽ റീചാർജ് ചെയ്തിട്ട് ഉപയോഗിക്കണം. എല്ലായിടത്തും തന്നെ പത്ത് ലാറിയാണ് ഒരാൾക്ക് ഏതെങ്കിലും റൈഡിന് വേണ്ടിയിട്ട്. ഇവിടെ ആക്ച്വലി ഒരു ലാറി എന്ന് പറയുകയാണെങ്കിൽ ഏകദേശം മുപ്പത് രൂപയാണ്. അപ്പോൾ പത്ത് ലാറിയാണ് ഇങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്യണം. അപ്പം മുന്നൂറ് രൂപയാണ് ഇങ്ങനത്തെ സംഭവത്തിനെല്ലാം. ഇവിടെ ഒരു മത്സരത്തിന് പോവാണ്. നമുക്ക് നോക്കാം മത്സരം എന്തുമാത്രം ജയിക്കുമെന്ന്. പത്ത് ലാറി കൊടുത്ത് ചെയ്യുക, കാണിച്ചു തരാം. ഇത് നമ്മൾ ആ ആ ആദ്യത്തേൽ വരെ എത്തിക്കഴിയുകയാണെങ്കിൽ ഇരുപത് ലാറി കിട്ടും. അതിന്റെ മേലെത്തുകയാണെങ്കിൽ അമ്പത് ലാറി, ആ മറ്റേതില് നൂറ് ലാറി. പക്ഷെ വിചാരിച്ചത് അത്ര എളുപ്പമല്ല. ഇവിടെ ഇരിക്കുന്ന മനുഷ്യൻ വേഗം ചെയ്ത് കാണിച്ചു.
എല്ലാവരും തോറ്റുപോയി ഗൈസ്, വെറുതെ കയറി. ഇത് ചുമ്മാതാണ്. അയാൾ എന്തോ ടെക്നിക്ക് ഉപയോഗിച്ച് കയറുന്നതാണ്. ഇയാൾ എന്ത് എളുപ്പത്തിലാണ് കയറി പോകുന്നത്. ഇയാൾ ഇവിടുത്തെ ആളാണ്.
കാണുമ്പോ
ഇവിടെ എന്തോരം വേറെ പരിപാടികളുണ്ട്. ഇവിടെ വി ആറിന്റെ സംഭവമുണ്ട്, ഇവിടെ കാർ ഓടിക്കുന്നുണ്ട്. പക്ഷെ അതിലൊന്നും ആൾക്കാരില്ല. ആൾക്കാർ മൊത്തം ഇവിടെയാണ്. കാണുമ്പോൾ അത് ഭയങ്കര ഈസി, പക്ഷെ ഒരാൾക്ക് പോലും ചെയ്യാൻ പറ്റുന്നില്ല. പത്ത് ലാറി കൊടുത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ നാല് സ്റ്റെപ്പ് കിട്ടിക്കഴിഞ്ഞാൽ ട്വന്റി ലാറി കിട്ടും. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി പോകും. ഇവ മാത്രമേ ചെയ്യുന്നുള്ളൂ. എന്തോ ബാലൻസിങ്. ഇതൊക്കെ ഒരു റൈഡാണ്. ഇവിടെ ഒന്നൊരു മനുഷ്യനില്ല. കാണുമ്പോൾ ഭയങ്കര ഈസിയാണ്, പക്ഷെ ഈസി അല്ല. ഇത് ജോർജിയയുടെ ഇൻഡസ്ട്രി ഡെവലപ്മെന്റ് സിമ്പിളായിട്ട് കൊണ്ടുവച്ച സ്റ്റീം എഞ്ചിൻ ടെൻ മില്യൺ കാർഗോസ് ഒക്കെ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന സാധനമാണ് മുപ്പത്തിരണ്ട് വർഷങ്ങളായിട്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നില് ഇതിനെ കൊണ്ട് ഈ പാർക്കിന് കൊടുത്തു. ഓ, ഇതെങ്ങനെ ഇവിടെ വരെ ഈ മലമുകളിൽ കൊണ്ട് കയറ്റി വെച്ചല്ലേ?
യെസ്, എനിക്കറിയത്തില്ല.
My God, ഞാനത് വിചാരിച്ചത് ചുമ്മാ പാട്ട പോലെ പണിത് വെച്ചാണ്, പക്ഷെ അല്ല, ഇത് ഒറിജിനലാണ്.
പക്ഷേ ഇത് മലമുകളിൽ ഇത് മിക്കവാറും കൊണ്ടുവന്നേ ഇത് കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് അസംബിൾ ചെയ്തായിരിക്കും.
ഈ മലയുടെ മണ്ടയ്ക്ക് ഇത് ഭയങ്കര ആൾട്ടിറ്റ്യൂഡിലുള്ള ഹൈറ്റിലുള്ള മലയാണിത്. അവിടെ നമുക്ക് ആ കയറാൻ പറ്റുന്ന ഹൈക്ക് ചെയ്ത് കയറാം, അല്ലെങ്കിൽ നമ്മളെടുത്ത പോലെ ഫർണിക്കുലർ. ഇതിൻ്റെ മേളിലൊക്കെ വന്ന് ഇത് സെറ്റ് ചെയ്തേക്കുന്ന റോളർ കോസ്റ്ററിൻ്റെ ഈ പാർക്കിൽ എന്തെല്ലാം സാധനങ്ങളാണ് ഈ മലയുടെ മണ്ടയിൽ. അവരെങ്ങനെ ഇതൊക്കെ ഇൻസ്റ്റാൾ ചെയ്തോ? നമ്മുടെ കൂടെ ഉള്ളവരെല്ലാവരും കയറാൻ പോയിട്ടുണ്ട്, മൂന്ന് പേരും കയറാൻ പോയിട്ടുണ്ട്. ഞാൻ കയറുന്നില്ല എന്ന് പറഞ്ഞു ഇവിടെ ഇരുന്നു. ഞാൻ മിക്കൂസിനെ നോക്കുന്നു. മിക്കൂസേ, നമുക്കിവിടെ ഇരിക്കാം. ഏ പപ്പ പോയി കയറട്ടെ അല്ലേ? ഏയ് ജീവനോടെ തന്നെ ഉണ്ട്, കുഴപ്പമില്ല. കയറേണ്ട എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു. രണ്ടു തുള്ളി മൂത്രം പോയി.
പൊളി.
പേടിയുണ്ടായിരുന്നോ?
കണ്ണ് തുറന്നിരുന്ന് മുഴുവൻ കണ്ടു.
മൊത്തം കണ്ടു. എന്റെ കുടുംബസ്ഥൻ ബാഗ്, വാട്ടർ ബോട്ടിൽ, അളിയന്റെ റോള് കൊച്ച്.
നമ്മൾ ആദ്യം പോയ പള്ളിയാണ് ആ കാണുന്നത്. പാർക്കിന്റെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് തിരിച്ചിറങ്ങി പോവാ.
അങ്ങോട്ടല്ലേ ഞാനത് അങ്ങോട്ട് പിടിച്ചിട്ടുണ്ട്.
നമ്മൾ കുറെ അന്വേഷിച്ചിട്ട് ഒരു ഒരു ജോർജിയൻ റെസ്റ്റോറൻറ്റ് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇവിടെ കയറി നമ്മൾ ഓർഡർ ഒക്കെ ചെയ്തു, സാധനങ്ങളൊക്കെ വരു വരുവാണ്. അമ്മച്ചിമാർ, കുറെ പ്രായമായ അമ്മച്ചിമാരെ നടത്തുന്ന കട കാണിച്ചു തരാം വന്നതൊക്കെ എന്താന്ന്. ഇത് ജോർജിയൻ ഒരു മുന്തിരി ജ്യൂസാണ്.
ജ്യൂസാണ്. നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
ഗ്യാസ്.
ആ, ഇത് ഇവിടുത്തെ ഒരു ഇങ്ങനെ ഒരു ക്ലേ പോട്ടിൽ, അതായത് മൺചട്ടിയിൽ കൊണ്ടുവന്ന ഒരു കറിയാണ്. ഇതിനകത്ത് ബീഫ് ഉണ്ടെന്നാണ് പറയുന്നത്. ഇതിന്റെ പേരാണ് ഒസ്ത്രി.
ബീഫ് വേണ്ടേ?
ഇത് ഇതിനകത്ത് ചിക്കനും ഒക്കെ ഇട്ടിട്ട് ഒരു മിക്സ്ഡ് വെജിറ്റബിളും എല്ലാം കൊണ്ടൊരു കറിയാണ്.
ഏ, കഴിക്കുന്ന ഈ ബീഫ് വേണ്ടേ? ഏ,
ഇത് Georgian dumplings. Georgian food super, കൊള്ളാം. നമുക്കൊരു മുട്ടൻ പണി കിട്ടി ഗൈസ്. മുട്ടൻ പണി, ഇവിടെ പെട്ടുപോയി. ഇത് കണ്ടോ? അതിന്റെ റീസൺ പറയാം. ഞങ്ങൾ കാറ് പാർക്ക് ചെയ്യാൻ വന്നപ്പോഴത്തേക്കും ഈ ഒരു കാർ ഇവിടെ കിടപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇതിലേക്കടെ ഇങ്ങനെ ഓടിച്ച് അവിടെ കൊണ്ടുപോയി പാർക്ക് ചെയ്തു. പക്ഷേ നമ്മൾ കഴിക്കാൻ പോയി കഴിക്കാൻ പോയി വന്നതിന് ശേഷം ഈ കാറ് ഇവിടെ കൊണ്ട് പാർക്ക് ചെയ്തു. ഈ കാറ് നേരത്തെ ഇവിടെ ഇല്ലായിരുന്നു. ഇപ്പോഴത്തെ പ്രശ്നം, നമുക്ക് അവിടുന്ന് കാർ എടുത്തോണ്ട് ഇങ്ങോട്ട് വരാൻ പറ്റൂല. അവിടെ സ്റ്റെപ്പാണ്, ആ വഴിക്കും പോകൂല, ഇങ്ങോട്ടും വരാൻ പറ്റൂല. അപ്പോൾ നമ്മളിപ്പം ഒരു ഇവിടുത്തെ ഒരാളെ കൊണ്ട് പോലീസിനെ വിളിപ്പിച്ചിട്ട് ഈ കാറിൻ്റെ നമ്പറൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ പോലീസ് കുറച്ച് കഴിയുമ്പോൾ തിരിച്ച് വിളിക്കാം എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളിവിടെ പെട്ടിരിക്കുകയാണ്, ഇരിക്കുന്നു പെട്ട്. നമ്മൾ പോലീസിനെയൊക്കെ വിളിച്ച്, പോലീസ് പിന്നെ ഒന്നും ഹെൽപ്പ് ചെയ്തില്ല. അപ്പം ഹെൽപ്പ് ചെയ്തില്ല, പോലീസ് തിരിച്ച് വിളിക്കാന്ന് പറഞ്ഞിട്ട് വിളിച്ചില്ല.
വീട്ടിൽ പോയാൽ മതിയോ?
ഇവിടെ അടുത്തുള്ള ഒരു പുള്ളിനെ വിളിച്ച് പുള്ളി കാറുകാരൻ്റെ നമ്പറൊക്കെ അന്വേഷിച്ച് പിടിച്ച് അയാളെ വന്ന് വിളിച്ച് അയാൾ വണ്ടി മാറ്റി തന്നു, വണ്ടി ഇറക്കി. ഇതിവിടുത്തെ പീസ് ബ്രിഡ്ജ് എന്ന് പറഞ്ഞ ബ്രിഡ്ജാണ്, ബ്രിഡ്ജ് ഓഫ് പീസ്, ടിബിലിസി.
സ്റ്റീലും ഗ്ലാസും വെച്ചിട്ടുണ്ടാക്കിയൊരു ബ്രിഡ്ജാണിത്. ടൂ തൗസൻഡ് ടെന്നിൽ പണിതാണ്. ഇത് ഓൾഡ് ടൗൺ ആൻഡ് ന്യൂ ടൗണായിട്ട് കണക്ട് ചെയ്യുന്ന കൊണ്ടൊരു ബ്രിഡ്ജാണ്.
അങ്ങനെ ഇന്നത്തെ ദിവസം കൂടെ തീർന്നിരിക്കുന്നു. നമ്മൾ ലാസ്റ്റ് കാണാൻ വന്നത് ഈ പ്രതിമയാണ്. ഈ പ്രതിമേനെ മദർ ഓഫ് ജോർജിയ എന്ന് പറയും.
ഈ പ്രതിമയുടെ ഒരു കയ്യിലൊരു ബൗൾ ഓഫ് വൈനും മറ്റേ കയ്യിലൊരു വാളുമാണ്. അപ്പോൾ എനിമീസിനെ വാൾ വെച്ച് നേരിടും, ഫ്രണ്ട്സായിട്ട് വരുന്നവരെ വൈൻ കൊടുത്ത് സ്വീകരിക്കും എന്നുള്ള രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
എല്ലാം കഴിഞ്ഞ് ഇനി തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ജോർജിയ സിറ്റി രാത്രിയിൽ കാണാനുള്ള അവസ്ഥ. ഇതാണ് നമ്മൾ രാവിലെ പോയ പള്ളി.
പുക്കളും പുക്കളും കോട്ടയത്തിന്
ഇതിലും പുക്കളും കൊത്തിച്ചേര
ഇതിലെ നേരത്തെ ഉപ്പോട് ഓടിച്ചോണ്ട് വന്നായിരുന്നു.
പോയി.
പോയി.
ആ ശരിയാ, നേരെ പോരെന്ന് പറഞ്ഞല്ലേ.
എക്കിള് അവിടെ നിന്നു.
ഇതില് നിന്നു.
ഞാനും പുക്കളും
സാറും പുക്കളും
ആ, എക്കിള് പോയല്ലോ.
തിരിച്ച് പോന്നു.
ഇസ്
വാ!
എക്കിള് പോയോ? എക്കിള് പോയോ?
ഏ പോയില്ലേ? എക്കിള് പോയിന്ന് പറ. എക്കിള് പോയി, എക്കിള് പോയി, എക്കിള് പോയിന്ന് പറ.
ഉം. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് എക്കിള്.
ഏ, അത് പറയുമ്പോ എക്കിള് വരുന്നുണ്ടല്ലോ. നീ പൊടി.
ആ, എനിക്ക് പോ.
ഓടി.
എന്റെ അമ്മ സൂപ്പറാന്ന് പറഞ്ഞു
നമ്മ സൂപ്പറല്ല.
ഈ പോലീസ് വണ്ടി,
അല്ലേ?
അല്ല, നമ്മ സൂപ്പറിയ.
ആംബുലൻസ് ഇവിടെ സ്ഥിരമാണ്. ആ പോലീസ് വണ്ടി ആംബുലൻസും സ്ഥിരം കേട്ടോ,
ഉം.
നമ്മ സൂപ്പറിയ.
പോവില്ല.
ഉം.
നമ്മ സൂപ്പറിയ.
ഞാനോ? കുക്കു ആന്റിയോ? കുക്കു
കുക്ക ഇനി സൂപ്പറിയ.
സൂപ്പറാണോ?
ഇതോടുകൂടി ടിബിലിസിയിലെ വിശേഷങ്ങൾ തീർന്നിരിക്കുന്നു. Tata, bye bye.